ദേശീയപാത അറുപത്തിയാറ് വികസനവുമായി ബന്ധപ്പെട്ട് മൂത്തകുന്നം മുതൽ ഇടപ്പള്ളി വരെയുള്ള ഭാഗത്ത് മൂന്ന് അടിപ്പാതകൾ കൂടി നിർമ്മിക്കാൻ തീരുമാനമായി. മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. കൂനമ്മാവ്, പട്ടണം കവല, തൈക്കാവ് എന്നിവിടങ്ങളിലാണ് പുതിയ അടിപ്പാതകൾ വരുന്നത്. സ്കൂൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വരുന്ന പ്രദേശങ്ങളിൽ ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കും. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന മേഖലകളിൽ അടിയന്തര പ്രാധാന്യത്തിൽ ക്രോസ് കൾവർട്ടുകൾ നിർമ്മിക്കും.
നാനൂറ് മീറ്റർ കഴിഞ്ഞിട്ട് ഓരോ നാനൂറ് മീറ്റർ നമ്മൾ പറയുമ്പോൾ നമ്മളെ കുറിച്ചുള്ള ധാരണ തന്നെ പോകും. നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് ആവശ്യമായിട്ടുള്ള കാര്യം ബാക്കി സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒന്ന് വരാപ്പുഴ എസ് എൻ ഡി പിയുടെ പറഞ്ഞിട്ടുണ്ട്, പറവൂർ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, കച്ചേരിപ്പടി. ഇപ്പോൾ സ്കൂളുമായി കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ളിടത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ തീരുമാനമെടുക്കണം. പിന്നെ ക്രോസ് കൽവർട്ടുകൾ, വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് ക്രോസ് കൽവർട്ടുകൾ നിർദ്ദേശ സ്ഥലങ്ങളിലെല്ലാം തന്നെ നമുക്ക് നിർമ്മിക്കാനായിട്ട് കഴിയും. അത് അടിയന്തര അടിയന്തര പ്രാധാന്യത്തോടുകൂടി അത് ചെയ്യണം. അഞ്ച് നാലാമത്തേത് ഈ വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്ന രൂപത്തിൽ ഇപ്പൊ തോടുകളുടെ ഒഴുക്ക് ചിലയിടത്ത് തടസ്സപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് പണിയുമ്പോൾ തന്നെ അടിവശത്ത് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ റിമൂവ് ചെയ്യണം. ഇതിന്റെ ഭാഗമായിട്ട് വെള്ളക്കെട്ട് ഉണ്ടാവാൻ പാടില്ല. നാല്, മൂത്തകുന്നത്തെ ഈ വടക്കേക്കര പഞ്ചായത്ത് പതിനാറ് കുടുംബങ്ങൾ അവർക്ക് പ്രവേശിക്കാൻ ആവശ്യമായി വാഹനത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ സൗകര്യം അത് ഒരുക്കണം. അതിന് സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നാൽ സ്ഥലം ഏറ്റെടുത്തായിട്ടായാലും ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം.
തോടുകളുടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ വന്നിട്ടുള്ള നിർമ്മാണ അവശിഷ്ടങ്ങളും മറ്റും നീക്കം ചെയ്യാൻ യോഗത്തിൽ മന്ത്രി നിർദ്ദേശിച്ചു. സർവീസ് റോഡുകളിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിക്കുമ്പോൾ ഗതാഗത തടസ്സം ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും യോഗത്തിൽ തീരുമാനമായി. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് നിർമ്മാണത്തിലെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട സർവേ നടപടികൾ ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാക്കാനും യോഗത്തിൽ ധാരണയായി.